കൃഷിയിടത്തിലെ വളക്കൂറ് കൂട്ടുക എന്ന് പറയുന്നത് ഏതൊരു കർഷകനും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ലേ? എങ്ങനെയാണ് ഒരു ചെലവുമില്ലാതെ വളക്കൂറ് കൂട്ടുന്നത്? അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് വളക്കൂറ് എന്നുള്ളതാണ് അല്ലേ? ശരിക്കും എക്കോളജി പഠിപ്പിക്കുന്നത് പുനരാവിഷ്കരിക്കപ്പെട്ട സൗരോർജ്ജമാണ് ഒരു മണ്ണിന്റെ വളക്കൂറ്. എന്താണ് ഈ പുനരാവിഷ്കരിക്കപ്പെട്ട സൗരോർജ്ജം? നമ്മൾ ഒരു മഴക്കാടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം ആരും വളമിട്ട് കൊടുക്കുന്നില്ല, ആരും യൂറിയ ഇടുന്നില്ല, എന്നിട്ടും ചെടികൾ ഇങ്ങനെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താണ് ഇതിന്റെ രഹസ്യം? അതിന്റെ രഹസ്യം പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരു നല്ല തിക്ക് ഫോറസ്റ്റ് കയറിയാൽ മതി, നമ്മുടെ മേത്ത് സൂര്യപ്രകാശം അടിക്കത്തേ ഇല്ല അല്ലേ? ഏറ്റവും മുകളിൽ മരങ്ങളുണ്ടാവും, അതിന് താഴെ ചെറിയ ചെടികളുണ്ടാവും, കുറ്റിച്ചെടികളുണ്ടാവും. ഇങ്ങനെ മരങ്ങളുടെ പല തട്ടുകളിലായിട്ട് ആ സൂര്യപ്രകാശത്തെ മുഴുവൻ അരിച്ചെടുത്ത് അത് മുഴുവൻ ആ ചെടി ശേഖരിച്ച് അത് ഇല പൊഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ശേഖരിക്കപ്പെട്ട സൂര്യപ്രകാശം മുഴുവൻ മണ്ണിലെത്തി അത് അലിഞ്ഞു ചേരുന്നതാണ് യഥാർത്ഥത്തിൽ അവനെ ഓർഗാനിക് കാർബൺ എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ജൈവാംശം എന്നൊക്കെ പറയും. ഇതാണ് ഒരു മണ്ണിന്റെ വളക്കൂറ്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള ഒരു തെറ്റായ പ്രാക്ടീസ് എന്ന് പറയുന്നത് കൃഷിഭൂമി എപ്പോഴും അടിച്ച് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. ഒരിക്കലും എന്താണ് ഒരു കരിയില പോലും ഇല്ലാത്ത രീതിയിൽ വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. ഇതൊരു വലിയ തെറ്റാണ്. അതായത് മണ്ണിൽ ഒരിക്കലും സൂര്യപ്രകാശമോ മഴവെള്ളമോ നേരിട്ട് പതിക്കാൻ പാടില്ല. ഒരു സൂര്യരശ്മി പതിക്കുന്നിടത്ത് ഒന്നെങ്കിൽ ഒരു ഒരു വിളയുണ്ടാവണം, അല്ലെങ്കിൽ ഒരു കളയുണ്ടായാലും മതി. ഇപ്പൊ നമ്മൾ ഒരു തെങ്ങൻ തോപ്പ് നമ്മൾ ഡിസൈൻ ചെയ്യുകയാണ്. അപ്പൊ തെങ്ങൻ തോപ്പിനെ താഴെ എന്ത് ചെയ്യാം? സൂര്യപ്രകാശം വീണ്ടും താഴേക്ക് അരിച്ചു വരുന്നുണ്ടെങ്കിൽ അവിടെ മറ്റു വിളകൾ നമുക്ക് കൃഷി ചെയ്യാം. അവിടെ നന്നായിട്ട് വളരുകയും ചെയ്യും. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മറ്റു ചെടികൾ വളരുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ നമുക്ക് മത്തൻ പോലുള്ള എന്താണ് ജീവനുള്ള പൊതകൾ നമ്മളൊരു കൃഷി ചെയ്യുന്നു. അപ്പൊ ആവശ്യത്തിന് സൂര്യപ്രകാശം മണ്ണിലേക്ക് പതിക്കുന്നുണ്ടെങ്കിൽ മത്തൻ പോലെ പടർന്നു കയറുന്ന എന്താണ് ജീവനുള്ള പൊതകൾ അവിടെ നട്ടു കഴിഞ്ഞാൽ ആ പാഴായി പോകുന്ന നമ്മൾ നട്ടിട്ടുള്ള ചെടികളിൽ നിന്നും രക്ഷപ്പെട്ട് താഴേക്ക് വരുന്ന സൂര്യപ്രകാശം എന്ത് ചെയ്യും? ഇതിന്റെ ഇലകൾ ശേഖരിക്കുകയും അത് അലിഞ്ഞ് മണ്ണിലേക്ക് ചേരുമ്പോൾ വീണ്ടും മണ്ണിന്റെ വളക്കൂറ് കൂടുകയും ചെയ്യും. അപ്പൊ ഒരു കൃഷിഭൂമി വെറുതെ കിടക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്നത് അവിടുത്തെ കാടുകളൊക്കെ നശിപ്പിച്ച് കളയും അല്ലേ? പക്ഷേ അത് നശിപ്പിക്കുന്നതിന് പകരം ആ കളകളെ അവിടെ വളരാൻ അനുവദിച്ചാൽ അവിടെ പതിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും എത്രത്തോളം സൂര്യപ്രകാശമാണ് പതിക്കുന്നത്, ഇതിനെ മുഴുവൻ ആ കളകൾ പിടിച്ചെടുത്ത് ആ മണ്ണിലേക്ക് അലിഞ്ഞു ചേരുകയും ആ മണ്ണിന്റെ വളക്കൂറ് പതിയെ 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 കൂടി വരികയും ചെയ്യുന്നത് കാണാം. അപ്പൊ ഒരു കൃഷിഭൂമിയെ സംബന്ധിച്ചിടത്തോളം എത്ര എഫക്റ്റീവായിട്ട് അവിടെ വീഴുന്ന സൗരോർജത്തെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കൃഷിഭൂമിയുടെ വളക്കൂറിനെ തീരുമാനിക്കുന്നത്.